അപ്പോൾ നമ്മൾ കുമരനെല്ലൂർ അനീഫ് ഖാന്റെ വീട് വർക്കിംഗ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യട്ടെ, 2-ാം തീയതി, അതായത് ഡിസംബർ 2-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ ഫുള്ള് നമ്മൾ ചെയ്യണത് ജിബ്രോക്കിന്റെ A to Z മെറ്റീരിയലാണ്. അതായത് ബോൾട്ടാണെന്നുണ്ടെങ്കിലും എന്താ ജിബ്രോക്കിന്റെ ബോൾട്ട്, അതേപോലെ മെറ്റൽ സ്ക്രൂ, ടാപ്പ്, ഡ്രൈവാള്, പിന്നെ ബോർഡ് ജിബ്രോക്കിന്റെ ബോർഡാണ്. പിന്നെ ജിബ്രോക്കിന്റെ ചാനൽ, എക്സ്പേർട്ട് ചാനൽ കേട്ടോ, ഇത് കംപ്ലീറ്റ് എക്സ്പേർട്ട് ചാനലാണ് ഇത് വരുന്നത്, എക്സ്പേർട്ട് ചാനൽ. പിന്നെ അതിന്റെ ജോയിൻറ്റ് ഫില്ല് ചെയ്യണ ബോർഡർ. പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിൽ അടിക്കണതേ MR ബോർഡാട്ടോ, ജിബ്രോക്കിന്റെ MR ബോർഡാണ്. സിറ്റ് ഔട്ടിൽ ചെറിയ ഫംഗസും കാര്യങ്ങളൊക്കെ ഒഴിവാവണ ബോർഡാണിത്, MR board. പിന്നെ നമുക്ക് MR board. അങ്ങനെ 100% ജിബ്രോക്കിന്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് ഞങ്ങളിവിടെ സീലിംഗ് അടിക്കണത്. അനീഫ്ക്ക പറഞ്ഞു കമ്പനി സാധനം ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഫുള്ള് ജിബ്രോക്കിന്റെ മെറ്റീരിയലാണ്. സിറ്റൗട്ട് MR board, ബാക്കിയൊക്കെ നമ്മളെ ജിബ്രോക്കിന്റെ ബോർഡ് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഫുള്ള് ചാനൽ. എല്ലാം പെരിമീറ്റർ, സെക്ഷൻ, ഇന്റർ എല്ലാം ഉണ്ട്.